ഇരിക്കൂർ നിലാമുറ്റം മഖാം ഉറൂസിന് തിരക്കേറുന്നു. ഡിസംബർ 16-ന് ആരംഭിച്ച മഖാം ഉറൂസ് 25-ന് സമാപിക്കും. കേരളത്തിലെ പ്രധാന തീർത്ഥാടന കേന്ദ്രവും പ്രവാചക കാലഘട്ടത്തിൽ തന്നെ ഇസ്ലാമിക പ്രബോധനവുമായി എത്തിയ മഹാത്മാക്കളുടെ മഖ്ബറകൾ സ്ഥിതി ചെയ്യുന്നതുമായ ഇരിക്കൂർ നിലാമുറ്റം മഖാം ഉറൂസിന് വിശ്വാസികളുടെ തിരക്കേറുകയാണ്. ധനു 1 മുതൽ 10 വരെ നടക്കുന്ന ഉറൂസിന് പ്രാദേശികമായി ധനു 10 ആഘോഷം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്നും പുറമെ അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും നിരവധി ആളുകളാണ് ഉറൂസിൽ സംബന്ധിക്കുന്നതിനായി എത്തിച്ചേരുന്നത്. നിലാമുറ്റം ഉറൂസ് കുടുംബസംഗമങ്ങളുടെ ദിവസങ്ങൾ കൂടിയാണ്. വിദൂര ദിക്കുകളിൽ താമസിക്കുന്നവരും പ്രവാസികളായ ഒട്ടേറെ നാട്ടുകാരും ഉറൂസ് ദിവസങ്ങളിൽ നാട്ടിലെ കുടുംബങ്ങളിൽ എത്തുന്നത് പതിവ് കാഴ്ചയാണ്. ധനു 10 ആഘോഷത്തിന് പകിട്ടുകൂട്ടാൻ ചന്തകളും സജീവമാണ്. ദിവസവും രാത്രി 8:30-ന് നടക്കുന്ന ഇസ്ലാമിക വിജ്ഞാന സദസ്സിൽ വമ്പിച്ച ജനസാന്നിധ്യമാണ് എത്തുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്ലാമിക കഥാപ്രസംഗം നടന്നു. തുടർന്ന് നടന്ന ആത്മീയ പ്രഭാഷണ പരമ്പരകളിൽ പണക്കാട് ബഷീർ അലി ശിഹാബ് തങ്ങൾ, മുസ്തഫ ഹുദവി ആക്കോട്, മുക്സിദ് ഹൈത്തമി, നൌഷാദ് ബാഖവി ചിറയൻകീഴ്, അസീസ് ഫൈസി പേരാമ്പ്ര, സിംസാറുൽ ഹഖ് ഹുദവി, കബീർ ബാഖവി കാഞ്ഞാർ എന്നിവർ വിവിധ വിഷയങ്ങളിൽ സംസാരിച്ചു. ഹാഫിളുകളെ ആദരിക്കൽ പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. കമ്മിറ്റി ഭാരവാഹികളായ P Wahid Haji, Abdussalam Ansari, K P Moideen Kunhi, K Memi Haji, K Muhammad Ashraf Haji, K K Abdurazak, K Shoukath Ali, C C Hidayath, V Shihabuddin എന്നിവർ നേതൃത്വം നൽകി. ഇന്ന് അറയ്ക്കൽ അബ്ദുൾ റസാഖ് ദാരിമി സംസാരിക്കും. ഉറൂസ് 25-ന് സമാപിക്കും.
ഈ വർഷത്തെ നിലാമുറ്റം ഉറൂസ് പരിപാടി പഴയതിൽ നിന്നും വ്യത്യസ്തമായി ജനസാന്ദ്രത വർദ്ധിച്ച സാഹചര്യമാണ്. പ്രഗത്ഭരായ പ്രാസംഗികന്മാർ ആരും ഒഴിഞ്ഞു പോവാതെ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. ഇനിയുള്ള നാലഞ്ച് ദിവസങ്ങൾ വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളാണ്. പ്രഗത്ഭരായ കബീർ ബാഖവി ഉസ്താദിനെ പോലുള്ള, കുമ്മനം ഉസ്താദിനെ പോലുള്ള, മുനീർ ഹുദവിയെ പോലുള്ള മഹൽ വ്യക്തിത്വങ്ങളാണ് ഇനി ഉറൂസ് പരിപാടിയിൽ ആത്മീയ സദസ്സിൽ നമ്മെ അഭിമുഖീകരിക്കുന്നത്. ഉറൂസിൻ്റെ സമാപനം 25-ാം തീയതി ഡിസംബർ 25-ന് നടക്കുകയാണ്. അന്ന് അസർ നമസ്കാരത്തിന് ശേഷം ഇരിക്കൂർ വലിയ ജുമാ മസ്ജിദിൽ നിന്നും വലിയ ജനക്കൂട്ടം സമാപന സിയാറത്തിന് പങ്കെടുക്കുകയാണ്. ആ സിയാറത്തിന് നമ്മുടെ കണ്ണൂർ ജില്ലാ നായിബ് ഖാദി പി പി ഉമ്മർ മുസ്ലിയാർ അവറുകളാണ് നേതൃത്വം കൊടുക്കുന്നത്. ആ കൂട്ട സിയാറത്തോടുകൂടി ഈ വർഷത്തെ നിലാമുറ്റം മഖാം ഉറൂസ് അവസാനിക്കുകയാണ്.